Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് റിസ്ക് വിശാലമാകാൻ, ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകാൻ, പട്ടിണിയില്ലാതെ ജീവിക്കാൻ മഹാന്മാര് പഠിപ്പിച്ച അത്ഭുതകരമായ നാല് അമലിനെ കുറിച്ചാണ്. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണല്ലോ. നമ്മളെ ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകാൻ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ തഹജ്ജുദിന്റെ സമയത്ത് ചൊല്ലേണ്ട അത്ഭുതകരമായ ഒരു ഇസ്തിഗ്ഫാർ നമ്മൾ പറയുന്നുണ്ട്. അള്ളാഹു പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. നമ്മളെ പ്രയാസങ്ങൾ അള്ളാഹു അകറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ, എല്ലാവരുടെ ദുഃഖങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. മനസ്സിന് സമാധാനം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ പറയാൻ പോകുന്ന വിഷയം അടിവരയിട്ട് നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അഥവാ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താണ്? പട്ടിണിയില്ലാതെ സന്തോഷത്തോടുകൂടെ ഭക്ഷണത്തിൽ വിശാലത ലഭിച്ചുകൊണ്ട് ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ അഭിമാനത്തോടുകൂടെ റാഹത്തോടെ ജീവിക്കാനാണ്. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകാൻ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ മഹാന്മാര് പഠിപ്പിച്ച നാല് അമലുകളുണ്ട്. ഈ നാല് അമലുകൾ നമ്മൾ മുറുകെ പിടിച്ച് ജീവിച്ചാൽ ഇൻഷാ അല്ലാ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകും, ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ, പട്ടിണിയില്ലാതെ, ഒരാളുടെ മുമ്പിലും തലകുനിക്കാതെ, കടങ്ങളില്ലാതെ ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമെന്നുള്ളതാണ്. ഇതൊന്നും നിങ്ങൾ പരീക്ഷിച്ചു നോക്കണം. നമ്മൾ ഓരോ അമലുകൾ പറയും, അത് ചില ആളുകൾ പത്ത് ദിവസം ചെയ്യും, ചില ആളുകൾ അഞ്ച് ദിവസം ചെയ്യും. അതുകൊണ്ടൊന്നും കാര്യമില്ല. അത് ജീവിതത്തിൽ അങ്ങ് മുറുകെ പിടിക്കണം. നമ്മൾ പറയുന്ന അമലുകൾ ഒരു ദിവസം ചെയ്തു സമ്പത്തൊന്നും വർദ്ധിച്ചിട്ടില്ല, രണ്ട് ദിവസം കഴിഞ്ഞു സമ്പത്തൊന്നും വർദ്ധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പോരാ. അതങ്ങ് ആത്മാർത്ഥതയോടുകൂടെ നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിക്കണം. അപ്പോഴാണ് അതിൻ്റെ ഫായിദ, അതിൻ്റെ ഫലം നമ്മൾക്കുണ്ടാകുക. അള്ളാഹു ഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ കൂടുതലായി ആമുഖം പറയുന്നില്ല. ഒന്നാമത്തെ കാര്യം, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ, ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകാൻ ഒന്നാമത്തെ കാര്യം ഖിയാമുൽ ലൈലി, രാത്രി നിസ്കരിക്കലാണ്.
രാത്രി നിന്ന് നിസ്കരിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി നിസ്കരിച്ചിരുന്നു. മഹാന്മാര് രാത്രി നിസ്കരിച്ചിരുന്നു. ഔലിയാക്കന്മാർ രാത്രി നിസ്കരിച്ചിരുന്നു. അതുകൊണ്ട് അവർക്ക് ദുനിയാവിനെ കുറിച്ചൊരു ചിന്ത തന്നെ ഉണ്ടായിരുന്നില്ല. ദുനിയാവിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊന്നും അവർക്കൊരു പ്രയാസമായി തോന്നിയിരുന്നില്ല. കാരണം അവർ ഖിയാമുൽ ലൈൽ, തഹജ്ജുദ് നിസ്കരിച്ചിരുന്നു. തഹജ്ജുദിനെ കുറിച്ച് ഡീറ്റെയിൽ ആയി നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ വിശദമായി പറയുന്നില്ല. തഹജ്ജുദ് നിസ്കാരം മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ വകസ്റത്തുൽ ഇസ്തിഗ്ഫാരി ബിൽ അസ്ഹാർ, നിങ്ങളൊക്കെ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുന്ന ആളുകളാണ്. അധിക ആളുകളും അത്തായത്തിന്റെ സമയത്താണ് തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുക, അല്ലേ? നമ്മൾ നോമ്പിനൊക്കെ ഭക്ഷണം കഴിക്കുമല്ലോ അത്തായ സമയത്ത്. ആ സമയത്തായിരിക്കും അധിക ആളുകളും തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുക. എന്റെ പ്രിയമുള്ളവരെ, ആ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീറ്റ സമയത്ത് നമ്മൾ അധികരിപ്പിക്കേണ്ടത് എന്താ? കസ്റത്തുൽ ഇസ്തിഗ്ഫാർ, ധാരാളം ഇസ്തിഗ്ഫാർ പറയണം. യാസീൻ ഓതുന്ന ആളുകളുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്ന ആളുകളുണ്ട്, ഫാത്തിഹ ഓതുന്ന ആളുകളുണ്ട്. ആ കൂട്ടത്തില് ഇസ്തിഗ്ഫാർ കൂടെ ആഡ് ചെയ്തോ, നിന്റെ സാമ്പത്തികമായ പ്രയാസങ്ങൾ അള്ളാഹു അകറ്റി തരും. ഏയ് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. ഏറ്റവും ചെറിയൊരു ഇസ്തിഗ്ഫാറാണ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീം അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീം അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീം. അതൊരു നൂറ് വട്ടം പറഞ്ഞോ. ഇനി നല്ലൊരു ഇസ്തിഗ്ഫാർ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കൂ. റബ്ബിഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുൽ ഗഫൂർ. ഒന്നുകൂടെ കേട്ടോളി. റബ്ബിഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുൽ ഗഫൂർ. ഇത് നല്ലൊരു ഇസ്തിഗ്ഫാറാണ്. ഇത് ആത്മാർത്ഥതയോടുകൂടെ തഹജ്ജുദ് നിസ്കാരത്തിന് എണീറ്റ് ആ താഴെ സമയത്ത് ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞോ. ഇത് പറയാൻ പ്രയാസമുള്ള ആളുകൾ അസ്തഗ്ഫിറുല്ലാഹ് അലദീം അസ്തഗ്ഫിറുല്ലാഹ് അലദീം അസ്തഗ്ഫിറുല്ലാഹ് അലദീം നൂറോട്ടം പറഞ്ഞോളി, ഒരു കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ യുംദിദുക്കും ബി അംവാലിൻ വ ബനീൻ, ഖുർആനാ പറയുന്നത്, നമുക്ക് സമ്പത്ത് അല്ലാഹു വർദ്ധിപ്പിച്ചു നൽകും, അല്ല മക്കളും നൽകും. മക്കളില്ലാത്ത ആളുകളൊക്കെ ഉണ്ട്, ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചോളൂ, മക്കളുണ്ടാകും. ഇസ്തിഗ്ഫാർ അത്ഭുതമാണ്. ഇസ്തിഗ്ഫാർ കൊണ്ട് എത്ര നേട്ടങ്ങളാണ് നമ്മൾക്ക് ലഭിക്കാന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും കുടുസായ കാര്യങ്ങളൊക്കെ ഇസ്തിഗ്ഫാർ കൊണ്ട് മാറുമെന്നുള്ളതാണ്. ആ പത്തായ സമയത്ത് എണീറ്റുകൊണ്ട് ഒരു നൂറ് ഇസ്തിഗ്ഫാർ പറഞ്ഞോ കേട്ടോ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ മൂന്നാമത്തെ കാര്യം വതഅഹു വതഅഹുദു സദഖ, സദഖ കൊടുക്കുക. സദഖ കൊടുത്താൽ നമ്മളെ പ്രയാസങ്ങളൊക്കെ മാറും. സദഖയെ കുറിച്ച് നമ്മൾ മുമ്പ് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാനത് വിശദീകരിക്കുന്നില്ല. അതുപോലെ നാലാമത്തെ കാര്യം വദ്ദിക്റു അവ്വലൻ നഹാരി ആഖിറഹു. രാവിലെ എണീറ്റുകൊണ്ട് സുബഹി നിസ്കാരം കഴിഞ്ഞുകൊണ്ട് ധാരാളം ദിക്ർ ചെല്ലണം. സുബിന്റെ മുമ്പായാലും കുഴപ്പമില്ല, സുബിന്റെ ശേഷായാലും കുഴപ്പമില്ല, ധാരാളം ദിക്റുകൾ ചെല്ലണം. ഏത് ദിക്റെന്നൊന്നുമില്ല, അറിയുന്ന ദിക്റുകൾ ചെല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാമല്ലോ, സുബ്ഹാനല്ലാഹ് ചെല്ലാമല്ലോ, അല്ലാഹ് അസ്മാഉൽ ഹുസ്നകൾ ചെല്ലാമല്ലോ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഇങ്ങനെ തുടങ്ങിയ ധാരാളം ദിക്റുകൾ സുബഹിയുടെ സമയത്ത്, പ്രഭാത സമയത്ത് അധികരിപ്പിക്കുക. അതുപോലെ തന്നെ രാത്രിയുടെ തുടക്കം അവ്വലൻ നഹാരി വ ആഖിറഹു, അതുപോലെ തന്നെ മഗ്രിബിന്റെ സമയത്ത്, ഇശാ മഗ്രിബിയുടെ സമയത്ത് അങ്ങനെ പുറത്തു കൂടി കറങ്ങി നടക്കല്ല, സീരിയൽ കാണുകയല്ല, റിയാലിറ്റി ഷോ കാണുകയല്ല, വാട്സപ്പിൽ കളിക്കുകയല്ല, ഫേസ്ബുക്കിൽ ഇങ്ങനെ തോണ്ടിരിക്കല്ല. ചില ആളുകളുടെ സ്വഭാവമാണത്. പഴയ കാലത്തൊക്കെ എന്തൊക്കെയായിരുന്നു, ഇശാ മഗ്രിബിന്റെ ഇടയിലൊക്കെ വീട്ടുകളിൽ ദിക്റും സ്വലാത്തും ബാക്കിയും ലാ ഇലാഹ ഇല്ലല്ലാഹും നഫീസത്തുമാലയും മുഹദ്ദിമാലയും എല്ലാം ചൊല്ലിയിരുന്നു. നമ്മളെ വീടുകളിൽ അതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ മുസീബത്തും നമ്മളെ വീടുകളിലുണ്ട്. കള്ളും കഞ്ചാവുമായി വീടുകളില്. സുബ്ഹാനല്ലാഹ്, വീടിലെ ഫ്രിഡ്ജിൽ വരെ കുട്ടികൾ കഞ്ചാവ് എടുത്തു വെക്കുന്ന ഒരു സ്വഭാവം ഈ അടുത്ത് റിപ്പോർട്ട് ചെയ്തതാണ്. വീടിന്റെ ഫ്രിഡ്ജിന്റെ ഉള്ളിലാണ് കഞ്ചാവ് എടുത്ത് വെച്ചിരുന്നത്. ആരറിയാൻ? അമ്മാക്കിപ്പം അതറിയോ? ഉമ്മാക്കിപ്പം അതറിയില്ല. അമ്മാനോട് പറയും തലയിൽ തേക്കണ മരുന്നാണ്, അത് മുഖത്തേക്കണം ക്രീമാണെന്നൊക്കെയാണ് ചില മക്കൾ പറയണത്. സുബ്ഹാനല്ലാഹ്, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അള്ളാഹു കാക്കട്ടെ, നമ്മളെ മക്കളെ അള്ളാഹു നന്നാക്കി തരട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് ആത്മീയത നമ്മളെ കുടുംബത്തിൽ നിന്ന് എടുത്തു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പട്ടിണിയും ഒരുപാട് ഒരു ലക്ഷം രൂപ കിട്ടുന്ന ആളുകളൊക്കെ വന്ന് കടം ചോദിക്കാറുണ്ട്. ചില സമയത്ത് അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. അമ്പതിനായിരവും എഴുപതിനായിരം ഒക്കെ രൂപ സാലറി കിട്ടുന്ന ആളുകളൊക്കെ വന്ന് സാധുക്കളായ നമ്മളെ നിന്ന് വരെ കടം ചോദിക്കുന്നുണ്ട്. എന്താ അത് കാരണം? തികയുന്നില്ല, ബർക്കത്ത് നഷ്ടപ്പെടുകയാണ്, ഈമാനില്ല, നിസ്കരിക്കണില്ല, ഖുർആനില്ല, മഹാന്മാരെ പേരിൽ ഒരു ഫാത്തിഹ ഓതുന്നില്ല, മഹാന്മാരെ സാന്നിധ്യം തന്നെയില്ല, മുത്തുനബിയെ ഓർക്കുന്നത് പോലുമില്ല. അതുകൊണ്ട് പറ്റുന്ന അമളികളാണ്, പ്രയാസങ്ങളാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഇശാ മഗ്രിബിയുടെ ഇടയിൽ ദിക്റ് ചെല്ലണം, സ്വലാത്തുകൾ ചെല്ലണം. രാത്രി കിടന്നുറങ്ങുമ്പോൾ ദിക്റുകൾ ചെല്ലണം, സ്വലാത്തുകൾ ചെല്ലണം. നമ്മളിന്ന് പാട്ട് കേട്ടിട്ട് ഉറങ്ങാണ്. എന്തെല്ലാം പാട്ടുകളാണ്. ഇപ്പൊ ഏ ബനാന ഏ ബനാന എന്നുള്ള പാട്ടൊക്കെയാണ് സുബ്ഹാനല്ലാഹ് മക്കൾ പാടി നടക്കണത്. കല്യാണത്തിന് ചെന്നാൽ ഇപ്പം അതന്നെ ഏ ബനാന ഏ ബനാന എന്നൊക്കെ പറഞ്ഞിട്ട്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്ത് മുസീബത്താണിത്. ഇങ്ങനെയുള്ള പാട്ടുകൾ കേട്ടാ ചെന്ന് ശൈത്താന്മാര് പിന്നാലെ ഉണ്ടാവുന്ന കപട വിശ്വാസികളായി മാറും. ഏയ് ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ കേട്ടാൽ കാപട്യം നിറഞ്ഞു പോകും. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് രാവിലെയും വൈകുന്നേരവും ദിക്റുകൾ അധികരിപ്പിക്കുക. ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്കൊരാൾ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല.
ഒരാളെ മുന്നിലും കൈനീട്ടി വേണ്ട. ഏതൊക്കെയാണ് നാല് കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം തഹജ്ജുദ് നിസ്കരിക്കുക. രണ്ടാമത്തത് അത്തായ സമയത്ത് ആ തഹജ്ജുദിന്റെ സമയത്ത് എന്ത് ചെയ്യുക? ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, അറിയുന്നൊരു ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. മൂന്നാമത്തെ കാര്യം സ്വതക്ക ധാരാളം കൊടുക്കുക എന്നുള്ളതാണ്. ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉള്ളതിൽ നിന്ന് കൊടുക്കുക, ഉള്ളതിൽ നിന്ന് കൊടുക്കുക. പത്ത് രൂപ ഉണ്ടെങ്കിൽ ഒരു രൂപ കൊടുത്തൂടെ, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ രാത്രിയും പകലിലും പകലിന്റെ തുടക്കത്തിലൊക്കെ ദിക്റുകൾ അധികരിപ്പിക്കുക, അള്ളാഹുവിനെ ധാരാളം ഓർക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, ധാരാളം ദിക്ർ ചൊല്ലാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്ന മക്കളുടെ ജോലി ശരിയാകാൻ വേണ്ടിയിട്ട്, ഭർത്താവിൻ്റെ ജോലി ശരിയാകാൻ വേണ്ടിയിട്ട്, അങ്ങനെ വിസ ശരിയാകാൻ വേണ്ടിയിട്ട്, ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടാതിരിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞു. ഒരു കുട്ടി ഹോസ്പിറ്റലിലാണ്, ഐ സിയുവിലാണ്. സുബ്ഹാനല്ലാഹ്, ഞരമ്പ് ഞരമ്പ് വീങ്ങി പൊട്ടിപ്പോകുക എന്നാ പറയും. ഹൃദയത്തിലേക്കുള്ള ഞരമ്പ് വീങ്ങി പൊട്ടിപ്പോകുക എന്നാ പറയുക. അള്ളാഹുവേ, നീ കാക്കണേ റഹ്മാനെ, ശിഫ നൽകണേ അല്ലാ, ആയുരാരോഗ്യം നൽകണേ അല്ലാ, മക്കളെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ, ഭർത്താക്കന്മാരെ ദുസ്വഭാവം പറഞ്ഞു ദുആ കൊണ്ട് വസിയ്യത്ത് അല്ലാഹുവേ നല്ല സ്വഭാവം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, അഭിമാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ റഹ്മാനെ, റാഹത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റി തരണേ അല്ലാ. ആര് ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരെ എന്ത് ഉദ്ദേശമുണ്ടെങ്കിലും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ, എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ, വീട് കൊടുക്കണേ റഹ്മാനേ, മക്കളെ സ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ അല്ലാ, മാനസികമായ പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. ഒരു ഉമ്മ വിളിച്ചിട്ട് അറിയാം, കുട്ടി കള്ളുടിക്കാണ്, കഞ്ചാവാണ്, എത്താ ദമ്മാനെ നോക്കണില്ല. അള്ളാഹു കാക്കട്ടെ. ആ മക്കൾക്കൊക്കെ നല്ല മനസ്സ് കൊടുക്കണേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, അയൽവാസികൾ, വല്ലുപ്പ് വല്ലുമ്മമാരുണ്ട്, ഭക്ഷണം തന്നവരുണ്ട്, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. റബ്ബേ, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും കൊടുക്കണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ റഹ്മാനെ. ആര് ഈ മജ്ലിസിൽ എന്ത് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അതൊക്കെ നിനക്കറിയാം, അതൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ ദുഃഖങ്ങളും അകറ്റി കൊടുക്കണേ റഹ്മാനെ, ഈമാൻ നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ഒരു ഉമ്മ വിളിച്ചു പറയാ, ഉസ്താദ് എൻ്റെ മോൻക്ക് ഇരുപത്തിയഞ്ചാം വയസ്സിൽ പെണ്ണാലോചിക്കൽ തുടങ്ങിയിട്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സായി, ഇപ്പോഴും കല്യാണം ശരിയായിട്ടില്ല എന്ന്. എന്ത് മുസീബത്താണിത്! അള്ളാഹുവെ കാക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.